Hey friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതായത് അമ്മമ്മ നമ്മളെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മേനെ നമ്മൾ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത്രയും പേരാണ് പോകുന്നത്. അപ്പോൾ ഇതാ വണ്ടി നിർത്തിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ എത്താറായി. സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നിർത്തിയിട്ടാണ് കേട്ടോ ഉള്ളത്. അവർ രണ്ടാളും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ധനുഷ് ഈ സമയത്ത് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മ പോകുന്നതുകൊണ്ട് ഇത്രയും നാൾ വീട്ടിലുണ്ടായതുകൊണ്ട് ഭയങ്കര ഒരു എന്തോ ഒരു വിഷമമുണ്ട് കേട്ടോ അമ്മമ്മ പോകുമ്പോൾ. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങി വീട്ടിലേക്ക് കയറുന്ന റോഡ് കയറിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ റോഡിനൊക്കെ കുറേ കൂടെ ബാക്കോട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പറയാൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പം കുറേ വലതുവശത്തായിട്ട് അവിടെ എവിടെയോ ഒരു വീടുണ്ട്, പ്രേതാലയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്നെ ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ടായി. എനിക്കാണെങ്കിൽ പ്രേതങ്ങളെ ഭയങ്കര പേടിയാണ് കേട്ടോ. അവിടെ നിന്നിരുന്ന ആൾക്കാരൊക്കെ പ്രേതത്തിൻ്റെ ഇതുകൊണ്ട് ഉപേക്ഷിച്ച് പോയി. അവർ രാത്രിയിലൊക്കെ എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്ത് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ഇവർ പറയുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്, പ്രേതം ഇല്ലെങ്കിൽ കൂടി എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം കണ്ടൊരു മുത്തപ്പൻ ക്ഷേത്രമാണ്, അവിടെ നമ്മൾ ഉത്സവത്തിനൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്, ഇതാണ് വീട്. അമ്മമ്മക്കിപ്പം ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും. അമ്മമ്മക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പോൾ ഇതാ മാമൻ്റെ മോനാണ്, പൊന്നൂസ് എന്നാണ് പേര്, അനുവേദ് എന്നാണ് ഒറിജിനൽ നെയിം കേട്ടോ. അപ്പോൾ ഇവിടെ വിവിധ പണ്ടത്തെ ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അത് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതിലവൻ മീനിനൊക്കെ വളർത്തി സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അപ്പം ഇതാണ് അമ്മമ്മയുടെ മാമൻ്റെയും മാമൻ്റെയും ഒക്കെ വീട്. മാമ ഇങ്ങോട്ടോ?
ഇതിനെ
മാമൻ്റെ ചിത്രങ്ങളെല്ലാം പരിചയപ്പെടണയോ?
ഇങ്ങനെ
മാമൻ്റെ ചിത്രങ്ങളെല്ലാം എവിടെയുള്ളേ?
ചിത്രം ചിത്രം.
ഈ മാമൻ നല്ലപോലെ ചിത്രം വരക്കും, അതാണ് ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് മൂന്ന് ആങ്ങളമാരാണ്, എല്ലാവരും തൊട്ടപ്പുറത്തിനാണ് കേട്ടോ വീടെടുത്തേക്കുന്നത്. മാമൻ്റെ ജോലി എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഇപ്പം മാമൻ ട്രാൻസ്ഫറായിട്ട് മറ്റ് ജില്ലയിലേക്ക് പോയി. പറഞ്ഞോ
ഇതാ ഈ വീട്ടിൽ പണ്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഈ വീടില്ല, മാമൻ്റെ ഈ വീടില്ല, മാമൻ്റെ ഈ വീടില്ല.
ചച്ചത്ത് പറ.
അപ്പോൾ ഈ ഈ സ്ഥലം എന്ന് വെച്ചാലൊരു ഇതേ ഇതേ ഗ്രൗണ്ട് ലെവലിൽ പോകുന്നൊരു സ്ഥലമായിരുന്നു. ഇവിടെ കുറേ ഇങ്ങനെ മണ്ണിട്ടില്ലായിരുന്നു. അവിടെ നമ്മൾ വെക്കേഷനെല്ലാം വന്നാൽ പല കളികളും കളിക്കാറുണ്ട്. നമ്മളിങ്ങനെ ഫുള്ള് ഇവിടെ തന്നെയായിരുന്നു. അച്ചാച്ചനുള്ള സമയം ക്രിക്കറ്റ് കളിക്കും, എന്തെല്ലോ പലതരം കളികൾ കളിക്കാറുണ്ട്. ഇവിടെ അന്നേരം ഈ ഇതേ ഈ ലാൻഡ്സ്കേപ്പിന് കണക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം മാമൻ വീടെടുത്തതിന് ശേഷം ഇവിടെ വീട് വന്നു. പണ്ട് നമ്മൾ കളിക്കുന്ന സ്ഥലമായിരുന്നു ഇത് മൊത്തം. ഈ കാണുന്ന ഏറ്റവും നമ്മളെ കളിക്കുന്ന മൊത്തം സ്ഥലമായിരുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മുകളിലത്തെ കാര്യം എനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു ഏരിയ വെച്ചിട്ടാണ് നമ്മൾ വെക്കേഷനെല്ലാം വന്നാൽ കളിക്കുകയും എല്ലാം ചെയ്യുന്നത്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലും എൻ്റെ ചെറുപ്പത്തിൽ ഈ വീടായിരുന്നില്ല,
പുതുക്കി പണിഞ്ഞതാ.
പുതുക്കി പണിഞ്ഞായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ ഒരു ഓടിട്ട ഒരു വീടായിരുന്നു, ചെറിയൊരു വീടായിരുന്നു. എൻ്റെ ഓർമ്മയിലാണെങ്കിൽ അത് ആ വീടിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട് ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷമാണ് ഈ മാമൻ്റെ
മുന്നത്തെ ആ വീടാണോ ഇഷ്ടം, ഇപ്പോഴത്തെ ആണോ?
മുന്നത്തെ വീട്ടിൽ ഞാൻ അധികം താമസിച്ചിട്ടില്ല. പക്ഷേ ബാബുമാമൻ്റെ കല്യാണത്തിന് സമയം ഈ വീട് ഒന്ന് റിനോവേഷൻ ചെയ്ത് ഈ രീതിയിലാക്കി ഒന്ന് അടിപൊളിയാക്കിയിട്ട് അതിന് ശേഷമായിരുന്നു മാമൻ്റെ കല്യാണം. എന്നാൽ ഈ വഴിയൊന്നുമില്ല. അതിന് ശേഷം ഈ വഴിയെല്ലാം ആക്കിയത്.
ഇതുണ്ടോ പണ്ടത്തെ വീട്ടിലുണ്ടാകുന്ന നല്ല അടിപൊളി വഴിയാണ്.
ആ ഇപ്പം ഈ ആ സമയം ഈ വഴിയൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു ഈ കല്ല് കെട്ടിയ വഴിയൊന്നും ഉണ്ടായില്ല.
നല്ല നെസ്റ്റ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത്.
അതിന് ശേഷമാണ് ഈ വഴിയെല്ലാം ആക്കിയത്. ഇതിപ്പോൾ നമ്മുടെ പന്നിയൂര് എടുക്കുന്നില്ലേ,
ഉം.
പന്നിയൂര് കട്ട് ചെയ്യണേ,
ആ
മന്ന ആസ്പത്രി റോഡാണ്. ഇതിപ്പം മെക്കാടെല്ലാം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളാലും ഇപ്പം അത് സ്റ്റക്കായിട്ടാണുള്ളത്.
മെക്കാട് അനുവദിച്ചിട്ടുണ്ടല്ലേ?
ആ മെക്കാഡം ടാറിങ് എല്ലാം അപ്രൂവ് ചെയ്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇത് പല ആ അതൊക്കെ വന്നാൽ എന്നുവെച്ചാൽ റോഡ് നല്ല അടിപൊളിയായിരിക്കും.
അപ്പൊ അതെല്ലാം വന്നാൽ സൂപ്പർ ആയിരിക്കും അല്ലേ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ.
ഇപ്പം ഇപ്പം ഈ റോഡ് ഭയങ്കര ഗട്ടറും കാര്യങ്ങളിലാണ് പോകുന്ന സമയം. പക്ഷേ ഇപ്പം മെക്കാഡം അനുവദിച്ച് കഴിഞ്ഞിട്ട് ഈ റോഡ് അടിപൊളിയായാൽ സൂപ്പർ റോഡാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കാഞ്ഞിരങ്ങാട് ആലക്കോട്ട് റോഡിന് ടച്ച് ചെയ്യുന്ന റോഡ് വരെ ഉണ്ട്. പിന്നെ ഈ റോഡെന്ന് വെച്ചാൽ നമ്മൾ വളരെ ഇതായിരുന്നു. വെച്ചാൽ ഇതിലേക്കൂടെ പോകുന്ന ബസ് കയറും. പണ്ട് നമ്മൾ കളിക്കുന്ന സമയം, നമ്മൾ വെക്കേഷൻ സമയത്ത് വന്നാൽ എല്ലാ ബസ്സുകാരും പിന്നെ എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഹായ് പറഞ്ഞാൽ ഇങ്ങനെ തിരിച്ച് ഹായ് പറയുന്നൊരു സിറ്റുവേഷനിലുണ്ടായിരുന്നു. പല ആളുമായിട്ട് കമ്പനിയായിരുന്നു. എന്ന് വെച്ചാൽ മാമൻ ബസ്സിലായിരുന്നു പണിയെടുത്തത്. ഈ എൻ്റെ രണ്ടാമത്തെ മാമനും ബസ്സിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു കണ്ടക്ടറിലായിട്ട്. അപ്പോൾ അവരെല്ലാം പരിചയത്തിൽ നല്ല എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. ബസ്സുകാരായാലും ഇങ്ങനെ ടാറ്റ പറയുന്നതായാലും ഭയങ്കര ഇതായിരുന്നു. ഓരോ ബസ് വരുമ്പോൾ നമുക്കറിയാം ഏതെല്ലാം വണ്ടിയാണ് നല്ല പണ്ട് പണ്ടത്തെ ആ ചൈൽഡ്ഹുഡിലുള്ള വിശേഷങ്ങളാണ് പറയുന്നത്. ഇപ്പം ഈ മെക്കാഡം കൂടി അനുവദിച്ചാൽ ഈ റോഡ് നല്ല അടിപൊളി റോഡാണ്. മെക്കാഡം അനുവദിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയാൽ കുറച്ച് വീടിൻ്റെ ഇഷ്യൂ, സ്ഥലം വിട്ടുകൊടുക്കാത്ത ഒരു പ്രശ്നം, അങ്ങനെയെല്ലാമാണ് ഈ മെക്കാട് ഇപ്പവും പെൻഡിങ്ങിലായിട്ട് കിടക്കുന്നത്. സർക്കാരിൽ നിന്ന് ഫണ്ടടക്കം പാസ്സായിട്ടുള്ളതാണ്. അപ്പോൾ ഈ മെക്കാട് ഇപ്പോൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ മെക്കാടം പാസ്സായതിന് ശേഷം നമുക്ക് നല്ല രീതിയിലുള്ള റോഡ് തന്നെ പ്രതീക്ഷിക്കാം. മലയോര എന്ന് വെച്ചാൽ മലയോര മെക്കാടം ടാറിങ് എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് വെച്ചാൽ നമുക്ക് ഈ റോഡ് പോയാൽ നമുക്ക് പന്നിയൂര്, കാഞ്ഞിരങ്ങാട്, ആലക്കോട് റൂട്ടിലേക്കെല്ലാം ടച്ച് ചെയ്യുന്ന നല്ലൊരു റോഡാണ്. കുറച്ച് നമുക്ക് കിലോമീറ്റേഴ്സും കുറവാണ്. നമുക്ക് മന്നക്കന്ന് പൂവം വഴി പോകുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി എളുപ്പമാണ് ഇതിലേ കൂടെ പോകുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഫുൾ നൊസ്റ്റാൾജിയാണ് നമ്മൾ ഈ കളിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നമ്മൾ ഈ ഏരിയയിലേക്ക്. പണ്ട് നമ്മൾ തോട്ടിലേക്കെല്ലാം പോകായിരുന്നു. വെച്ചാൽ ആ തോട്ട് പോ നോക്കട്ടെ, ഇപ്പം ഈ വെള്ളക്കെട്ടിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
നമുക്കതോട്ട് പോകണ്ടേ കുറച്ച് കഴിഞ്ഞാൽ?
ഞാൻ കുറേ നാളായി വന്നിട്ട്, ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഇപ്പം ഈ ഒരു ഏരിയയിൽ അമ്മേൻ്റെ വീട്ടിലേക്ക് വരുന്നത്.
ജസ്റ്റ് ഒന്ന് കാണാൻ പോവാം.
എനിക്കിപ്പോൾ തോടിൽ വെള്ളമുണ്ടോ ഇല്ലയോ, ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാലോ. പക്ഷെ വെള്ളം കയറുന്ന പ്രശ്നമുണ്ട്, പിന്നെ മഞ്ഞപ്പിത്തം എല്ലാം പ്രശ്നങ്ങളുണ്ട്. എനിക്ക് അറിയത്തില്ല. കുറച്ച് അപ്പുറത്ത് അങ്ങോട്ട് ക്യാമറ തിരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ഈ റോഡിന് അങ്ങോട്ട് പോയാൽ നമുക്ക് തോടുണ്ട്. അപ്പോൾ ആ തോട്ടിലേക്ക് പോയാൽ തോടിൻ്റെ അവസ്ഥ നമുക്ക് നമ്മൾ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഒരു മൂന്ന് മണി സമയമാകുമ്പോൾ നമ്മൾ കുളിക്കാനുള്ള ടൈമാകുമ്പോൾ മൂന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് അലക്കാനുള്ള തുണിയും എല്ലാം എടുത്തിട്ട് ഞാനും എൻ്റെ കസിൻസും എല്ലാ മാമിമാർ അങ്ങനെ ഇവിടെ ഉള്ള എല്ലാവർക്കും എല്ലാ ആൾക്കാരും തുണിയെല്ലാം എടുത്തിട്ട് നമ്മൾ ആ തോട്ടിൽ നിന്നെല്ലാം വെച്ചാൽ കുറേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആ തോട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ തോട്ടിലേക്കുള്ള വഴിയെല്ലാം ഇപ്പം ഇതാ നമ്മളിപ്പം കാണാൻ പറ്റും. അങ്ങോട്ട് ക്യാമറ തിരിച്ചാൽ ആ മതിൽ കാണുന്നില്ലേ, ആ റോഡിൻ്റെ ഓപ്പോസിറ്റ്.
ഏത് മതില്?
വാ വാ നമുക്ക് കാണിച്ചു തരാം. വാ
മാമ പറയാ തള്ളിയത് മതി എന്ന് പറയുന്നുണ്ട്.
വാ ഇങ്ങോട്ട് വാ,
വൈകി പോവാ എല്ലാരും കൂടാ.
വരൂ, നമുക്ക് ആ വഴി കാണിച്ചു തരാം. പണ്ട് ഇവിടെ ഒരു വലിയൊരു ഒരു ഓടിട്ടൊരു തറവാടുണ്ടായിരുന്നു. അവിടുത്തെ രണ്ടമ്മമാരുണ്ടായിരുന്നു. അവർ രണ്ടാളും മരിച്ചതിന് ശേഷം ഇപ്പോൾ വീടെല്ലാം പൊളിച്ചു. ഈ വീടിൻ്റെ സൈഡിലേക്കൂടെ നമുക്കൊരു തോട്ടിലേക്ക് പോകാൻ്റെ ഒരു വഴിയുണ്ട്. നമ്മൾ അതിലൂടെയാണ് സ്ഥിരം പോകാറ്.
നമുക്ക് എന്തായാലും വൈകി പോവേ.
ആ അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. നോക്കട്ടെ, സിറ്റുവേഷൻ നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
മഴയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും പോവും.
മഴയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും പോകും.
നല്ല അടിപൊളി വ്യൂ ആണ്.
നമ്മൾ ഇതിലൂടെയാണ് പോകുന്നത് തോട്ടിലേക്ക്. നല്ലൊരു വഴിയിലുണ്ട്. പിന്നെ ഈ അവിടെ കാണുന്ന ഒരു ഷീറ്റിട്ട ഒരു ഏരിയ കാണുന്നില്ലേ, അതിലൂടെ അതിൻ്റെ സൈഡിലെ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം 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 ഇത് ഇതിലേ കൂടെ ഒരു പാലം വന്നിട്ടുണ്ട്. ആ പാലം വഴിയും പോകാൻ പറ്റും. നമുക്ക് പോയി നോക്കാം.
ഓക്കെ, ഇത് പണ്ടത്തെ വഴിയാ.
നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇത് നമ്മൾ പോകുന്നൊരു പണ്ടത്തെ ഒരു വഴിയായിരുന്നു, തോട്ടിലേക്ക് പോകുന്നൊരു പണ്ടത്തെ വഴിയായിരുന്നു. ഈ കല്ല് കെട്ടി ഇപ്പം ഇപ്പോൾ ഇവിടെ ഒരു തറവാടെല്ലാം പഴയ ഒരു തറവാടെല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇത് മുട്ടിച്ചല്ലേ.
അതെല്ലാം പൊളിച്ച് നീക്കി. ഇപ്പൊ നമ്മൾ ഈ
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാണ്. ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ, ദാ നിക്കടാ.
ബാക്കിൽ വാ, ബാക്കിൽ വാ.
നമ്മളേതായാലും ബാക്കിൽ തന്നെ.
നമ്മളിപ്പം നമ്മളെ പഴയ തോടിന്റെ ആ ഏരിയയിലേക്കാണ് പോകുന്നത്. നമുക്ക് വഴിയുണ്ടായിരുന്നു നമ്മളെ തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതിലേക്കൂടി ഒരു വഴിയുണ്ടായിരുന്നു. ഇത് കാണിച്ചു കൊടുക്ക്.
നമ്മളെന്നിട്ട് ഇതിലേ കൂടി പോയിട്ടാണ് അങ്ങോട്ട് ഇറങ്ങും.
ഇതാ ഈ ഇത് കുറച്ച് കുറച്ച് ഉയർന്ന സ്ഥലം. ഇതിപ്പം കെട്ടി പൊന്തിച്ചാണ്. കുറച്ച് താണ സ്ഥലമായിരുന്നു ഇത്. ഇവിടെ പണ്ട് വീടൊന്നുമില്ല. പണ്ടൊരു ഒരു പമ്പ് ഹൗസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഒരു പമ്പ് ഹൗസ് മാത്രമേ. ഇപ്പൊ ഈ ഇതിലൂടെ എല്ലാം പോയിട്ട് നമുക്ക് നിങ്ങൾ കണ്ടാ കണ്ടാ മനസ്സിലായി.
അതിലേ കൂടി ഇറങ്ങിയിട്ട് നമ്മൾ അലക്കാനെല്ലാം പോന്നെയുണ്ട്.
ഇപ്പം ഇപ്പം ആരും പോവാത്ത, നിങ്ങളെ വീഡിയോ കാണിച്ചു വീഡിയോ കണ്ടാ തിരിയാ.
ഇതെയാ നല്ല രസമുണ്ടോ അല്ലേ?
ഇപ്പം ആരും പോവാണ്ട് കാട് കയറി കിടക്കുകയാണ്.
അപ്പൊ കാട് കയറി കിടക്കും.
ഇപ്പൊ ഈ ഈ ഒരു വഴി മാത്രമേ നമ്മളെ തോട്ടിലേക്കുള്ളൂ.
നല്ല മരങ്ങളുണ്ട്.
വാ, നമുക്ക് കാണിച്ചു തരാം, വാ.
അപ്പൊ നമുക്ക് തോട്ടിലേക്ക് പോവാം. നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ ഒറ്റ വട്ടം ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് തൂക്കുപാലായിരുന്നു. മഴ സമയത്ത് ചിലപ്പോൾ അത് നമുക്ക് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ളൊരു തൂക്കുപാലായിരുന്നു. ഇപ്പം ഒരു നമുക്ക് അപ്പുറത്തെ കരക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു കോൺക്രീറ്റിന്റെ പാലം തന്നെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പം സ്ട്രീറ്റ് നമ്പർ അടക്കം നിങ്ങൾ അവിടെ ശ്രദ്ധിച്ചാൽ തിരികെ സ്ട്രീറ്റ് നമ്പർ അടക്കം ആലയിൽ പാടി റോഡ്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഈ ഈ പേരടക്കം ഇപ്പം വന്നിട്ടുണ്ട്.
ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയായിരിക്കില്ലേ?
ഇതാ ഇതൊരിക്ക ഇവരാക്കിയതാണ്. ഇതായിട്ട് നിർമ്മിച്ച പാലം. പണ്ട് ഈ തൂക്കുപാലായിരുന്നു, വെറും തൂക്കുപാലം. നമ്മള് കയറെല്ലാം കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്ന രീതിയിൽ.
അപ്പൊ നല്ല രസമുണ്ടാവും അല്ലേ?
ആ അത് നല്ല രസമായിരുന്നു.
ആ ഇതില് വെള്ളം കുറഞ്ഞ ഇത് ഈ പാലം മുങ്ങെന്ന് പറയുന്നുണ്ടായിന്.
നല്ല ആ എന്ന് വെച്ചാല് അതെന്ന് വെച്ചാല് ഇങ്ങനെയല്ല, അല്ല ഈ ഈ ഈ ഈ പാലം അങ്ങനെ ആയിരുന്നില്ല. എന്ന് വെച്ചാൽ തൂക്കുപാലം വെച്ചാൽ ഇങ്ങനെ താണ് കിടക്കും, പിന്നെ വീഴുവോ വീഴില്ലയോ എന്നുള്ള ഒരു രീതിയില്.
ഞാൻ ഇതുവരെ അങ്ങനത്തെ പാലത്തിൽ പോയിട്ടില്ല.
ആ അങ്ങനത്തെ ഒരു പാലായിരുന്നു. വെച്ചാല് പോവാൻ തന്നെ പോവാൻ തന്നെ ഭയപ്പെടുന്ന രീതിയിലൊരു പാലായിരുന്നു.
ഇതിന്റെ താഴെ ഫുള്ള് വെള്ളാണ്.
പക്ഷെ ഇപ്പാണ് ഇതിപ്പം രണ്ട് കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കോൺക്രീറ്റ് പാലം തന്നെയാണ് നിർമ്മിച്ചത്. അപ്പൊ അവിടെ നോക്കിയാൽ നമ്മൾ ഒരു പടിയിൽ അല്ലേ, പടി പടിയിൽ പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മളെ ഒരു ഒരു തെയ്യത്തിന്റെ എല്ലാം ഒരു ഒരു കുന്നത്തൂർ പാടിയിലേക്ക് അല്ല കൊട്ടിയൂര്,
മറ്റേ ഇത് കുന്നത്തൂർ പടിയിലേക്ക് വന്നെ, അല്ല കുന്നത്തൂരല്ല, കൊട്ടിയൂര്,
കൊട്ടിയൂർ പടി.
ആ കൊട്ടിയൂരേക്ക്
കൊട്ടിയൂര്
കൊട്ടിയൂര് പോന്നെ പടി പടി കൊട്ടിയൂരിലെ ഇളനീരാ ഇളനീക്കാറ് നിൽക്കുന്ന സ്ഥലം,
നമ്മള് ഇള ഇളനീരെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇളനീരാട്ടത്തിന് ഇളനീര് വെപ്പിന് വെച്ചാല് ആൾക്കാർ നിൽക്കുന്ന ഒരു സ്ഥലമാണത്. ആ ഒരു സങ്കല്പമാണ്.
അതാണ് പടി.
അവിടുന്ന് ആളെ വന്നിട്ട് പിന്നെ കൊട്ടിയൂരേക്ക് പോകുന്ന ഒരു സങ്കല്പമുണ്ട്. അതവിടെ നിങ്ങൾക്ക് ക്യാമറ സൂം ചെയ്താൽ തിരിയോന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ഒരു ഭണ്ണാരോ കാര്യങ്ങളിലുണ്ട്.
ഏയ് മനസ്സിലാവൂല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ചെറിയ ഷെഡ് ഷെഡ് പോലെ കാണുന്നുണ്ട്. അതെന്ന് വെച്ചാൽ കൊട്ടിയൂർ കൊട്ടിയൂർ സീസൺ സമയം മാത്രം ഇതാവുന്നതാണ്.
ഓക്കെ.
അല്ല അല്ല എടുക്കില്ല എടുക്കില്ല.
അശ്ശ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കണ്ടാല് പണ്ട് എന്ന് വെച്ചാൽ ഇവിടെ ഈ തൂക്കുപാലിലെ സമയം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ ഇവിടെയല്ല ശരിക്കും കുളിക്കാനും കാര്യങ്ങളും ഇവിടെ ഈ സ്ഥലത്തല്ല നമ്മൾ വരാറ്. നമ്മൾ കുറച്ചും കൂടി കുറച്ചും കൂടി അങ്ങോട്ടുള്ളൊരു ഏരിയ, ഇപ്പൊ കാടെല്ലാം പിടിച്ച് അങ്ങോട്ട് സീൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഈ കാടൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങ് മൊത്തത്തോളം നമുക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ അവിടുത്തെ വരെയുള്ള സീനറി നമുക്ക് ദൃശ്യമാണ്. പിന്നെ ഈ ഈ ഏരിയയിൽ നോക്കിയാലും തിരിയും. ഈ ഏരിയ ഞാൻ അധികം വന്നിട്ടില്ല. നമ്മളെ നമ്മൾ എന്നെ എടുക്കണേ നമ്മൾ ഈ ഈ ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ അധികം വന്നിട്ടില്ല. ഈ പച്ചക്കറി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടുന്ന ഒരു ഏരിയയും കൂടി അവിടെയുണ്ട്.
ആ വയ്യല്ലയോ,
അതുകൊണ്ടാണ് നമ്മൾ അതിലേക്കൂടെ കാര്യമായിട്ട് വരുന്നത്. നമ്മൾ ഇതിലേക്കൂടെ ടച്ച് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മളെ കുളിക്കാൻ പോകുമ്പോഴായാലും ആ സമയമായാലും നമ്മൾ ഈ നാട്ടിക്ക് വെള്ളം ഒഴിക്കുക അങ്ങനത്തെ ഒരു പരിപാടിയിലുണ്ട്. ഇപ്പം ചീരയായാലും പിന്നെ മത്തനായാലും കുമ്പളായാലും അങ്ങനെ പല പച്ചക്കറി കൃഷിയും നമ്മളവിടെ നടത്തിയിട്ടുണ്ട്. ആ എല്ലാവർക്കും ഓരോ ഓരോ ആൾക്കാർക്കും ഓരോ ഒരു ഒരു പറമ്പ് എന്നുള്ള രീതിയിൽ അവിടെ കൃഷി ചെയ്തിരുന്നു. നമ്മൾ അതിന് നാട്ടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അവിടെ അലക്കും കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. നല്ല രസമായിരുന്നു. നമ്മുടെ കസിൻസും എൻ്റെ ചേച്ചിമാരും ചേച്ചിമാരും എല്ലാവരും ഉള്ള സമയം ഭയങ്കര ഒരു ജോളി ഫീലായിരുന്നു.
ഭയങ്കര മിസ്സിങ് ആയിരിക്കും അല്ലേ? അതല്ല,
ഭയങ്കര മിസ്സിങ് ആണ്. എന്ന് വെച്ചാൽ ഈ തോട് കാണുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര മിസ്സിങ് ആണ്.
അത് നിങ്ങളുടെ സംസാരത്തിൽ തന്നെ ഉണ്ട് കേട്ടാ.
അതെന്ന് വെച്ചാൽ ഭയങ്കര ഞാൻ ഞാനിങ്ങനെ ഒരു സംസാരിക്കാത്ത ഒരാളാണ്.
പൊതുവെ ഇങ്ങനെ സംസാരിക്കുന്ന ആളല്ല.
കൂടുതലായിട്ട് ഞാനിങ്ങനെ സംസാരിക്കാറുള്ളത്.
എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കാറില്ല.
ഞാൻ ഇവളെ വീഡിയോയിൽ മുന്നത്തെ വീഡിയോയിൽ പോലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇത് കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ എന്ന് വെച്ചാൽ ആ നൊസ്റ്റു അടിക്കുന്നുണ്ട്.
നൊസ്റ്റ് അടിക്കുന്നുണ്ടല്ലേ?
എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ഇനിയും പറയണം എന്നുള്ള തോന്നലുണ്ട്. ഏഹ് പക്ഷേ കൂടുതൽ പറയാൻ നമുക്ക് പറ്റുന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളാ നമ്മളെ ആ കളിച്ച് അർമാദിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അവിടത്തേക്കുള്ള വഴിയെല്ലാം കാ അവിടത്തേക്ക് ഇപ്പം പോകാൻ പറ്റില്ല.
അടുത്തേക്ക് പോകാൻ പറ്റില്ല അല്ലേ?
എന്ന് വെച്ചാൽ കാടെല്ലാം പിടിച്ചൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ലൊരു കാഴ്ച. പിന്നെ അവിടെ ഇപ്പം ആരും കൃഷിയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ്.
ഈ തോട്ടിന് നല്ല ആഴമുണ്ടോ?
നല്ല ആയതുകൊണ്ട് ഇപ്പം വെള്ളം കുറച്ച് കൂടിയ സമയമാണ്.
ഇത് പാലം മുട്ടുന്നല്ലേ പറഞ്ഞേ? ഉം.
ഓക്കെ, ഇപ്പം നമുക്ക് ഈ പുഴ കണ്ടാൽ അറിയാൻ പറ്റും.
ഉം.
ഇപ്പം ഈ ഇതിപ്പം നല്ല വെള്ളം കയറിയ അവസ്ഥയിലാണ്. നമ്മൾ ഈ കുളിക്കാൻ പോകുന്നത് വെച്ചാൽ നല്ല വെള്ളം കയറിയ അവസ്ഥയിലൊന്നും നമ്മൾ ഒരിക്കലും പോകാറില്ല. എന്ന് വെച്ചാൽ നല്ല ഒഴുക്ക് വരുന്ന സമയമാണ്. നമ്മൾ വെച്ചാൽ നമുക്ക് കുളിക്കാൻ പോകുന്ന സമയം എന്ന് വെച്ചാൽ ഈ ഈ നമ്മളൊരു ഒരു കാല് വെച്ച ഒരു രണ്ടടി മുട്ട് വരെ വെള്ളം വരുന്ന ഒരു രീതിയിലാണ് നമുക്ക് പോകാറ്. എന്ന് വെച്ചാൽ അടിയിലത്തെ ഇങ്ങനെ കലക്ക് വെള്ളമായിരിക്കില്ല, നല്ല തെളി വെള്ളമായിരിക്കും.
ഉം. തെളിവെള്ളം.
എന്ന് വെച്ചാൽ അടിയിലുള്ള ഈ പാ ഈ കല്ലും കഷ്ണങ്ങളെല്ലാം നമ്മളിങ്ങനെ വരാറുണ്ട്. പക്ഷെ തോട്ടിലൊന്നും വരാറില്ല. ഇത് കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റു അടിക്കാണ്. ഒന്ന് തുള്ളിയാലോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു രീതിയിൽ.
പിന്നെ ഞാൻ അതിന് അതിന് ശേഷം ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് വർഷം മുമ്പ്. വെച്ചാൽ എൻ്റെ മാരേജെല്ലാം കഴിയുന്ന ആ സമയം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടി, ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് ഇവിടെ തന്നെ കുറച്ച് കുറച്ച് അപ്പുറമാണ് കല്യാണം കഴിച്ച് പോയത്. മിഥു എന്ന് പറഞ്ഞ ഒരാൾ കല്യാണം കഴിച്ചത് കുറച്ചപ്പുറത്തുനിന്നാണ്, പൂമംഗലം സ്കൂളിൻ്റെ ആ ഭാഗത്തുനിന്നാണ്. അപ്പോൾ അയാളെ കല്യാണത്തിന് വന്നേരം ഈ തോട്ടിൽ നിന്ന് കുളിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം കുളിച്ചിട്ടുണ്ട്. ആ ഒരു നഷ്ടമുണ്ട്. അപ്പോൾ അതിന് ശേഷം വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ഏരിയ നമ്മൾ ഈ നമ്മൾ കളിച്ചു വളർന്ന ഏരിയ ഇപ്പം ഒരു പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര നൊസ്റ്റുമാണ് ഈ തോട് കാണുമ്പോൾ. ഓക്കെ, അതാണ് നമ്മുടെ ഒരു മെമ്മറീസ്.
ഓക്കെ,
ഓക്കെ,
അന്ന് നമ്മൾ വന്നേരം അങ്ങോട്ടല്ലേ ഇറങ്ങിയത്?
ആ അന്ന് വന്നേരം അന്ന് അതിനുശേഷം ഈ ഹണിയും ഈ എൻ്റെ വൈഫും ഏച്ചിമാരെല്ലാം വന്നിട്ട് ഒരിക്കൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആടെയല്ലേ ഇപ്പൊ ഫുള്ള് വെള്ളം കേറിട്ടാ.
പക്ഷെ അത് അവിടെ ഇറങ്ങിയത് അവരെ ഏത് ഞാൻ ആ സമയം ഉണ്ടായിരുന്നില്ല.
ആ ആടാ ആടാ ആ മരത്തിൽ നമ്മൾ ഇരുന്നിട്ടല്ലേ ഉണ്ടേനെ.
എങ്ങനെയാണെന്ന് കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല.
ആ ചാഞ്ഞ് കിടക്കുന്ന ആടെ ചാഞ്ഞ് കിടക്കുന്ന മരം കണ്ടോ
ആ ഞാൻ ആ സമയം ഗേസ് ഞാൻ ആ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാനന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇവളും ഏച്ചിമാരും ആ സമയമുള്ള സമയമാണ് വന്നത്. അവരാ ഭാഗത്തെല്ലാം പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കളിച്ചു വളർന്ന സ്ഥലത്ത് ഇപ്പം പോകാൻ പറ്റാത്തൊരു ഏരിയയാണ്. നമ്മൾ ഇവരിപ്പം വന്നിട്ട് ഈ ഭാഗത്താണ് വന്ന്
അമ്മ?
ചെയ്ത് വന്നത്.
അത് ബാക്കോട്ട്
ആ കാര്യങ്ങളൊക്കെ ഇവള് ഇവളെ വീഡിയോസിൽ പറയായിരിക്കും.
പൊന്നസ
ഇവള് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമായിരിക്കും. നമുക്ക് ആ ആ ഏരിയയിലാണ് ഇവര് കളിച്ചതെന്ന് എനിക്ക് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ആ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അങ്ങോട്ട് നല്ല രസമുണ്ടേനു അന്നേരം.
ബാക്കി ഇവള് ഇവള് ഹണി പറയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയാണ് എൻ്റെ നെക്സ്റ്റ്. ഇപ്പൊ ഇത് കാണുന്നവർക്കും ഈ ഈ പുഴ അറിയുന്നവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ടാവും. എന്താന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay guys, tata.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഏ ഇറങ്ങണ്ട കേട്ടാ. എടാ ഓനെ മുക്കണ്ട, ഓനെ കീക്കണ്ട കീക്കണ്ട കീക്കണ്ട. എന്താ വൈറസ് എല്ലാം ഉള്ളതാ. വേണ്ട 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 വേണ്ട, അത് അത് എടുക്കണ്ട, ഓനെ കീക്കണ്ട കീക്കണ്ടപ്പാ.
മഴ വരുന്ന മഴ.
കോനത്തും.
അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് വിവരണങ്ങൾ നൽകിയല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് തോന്നുന്നു. പണ്ടൊക്കെ കളിച്ചു വളർന്ന സ്ഥലത്തൊക്കെ നമ്മളെത്തുമ്പോൾ നമുക്കും ഇതുപോലെ വാചാലമാവാറുണ്ട്. അതാണ് ഇപ്പോൾ ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ധനുഷ് ബേബി അവനെ കളിക്കാൻ വിട്ട സന്തോഷത്തിലാണ് നമ്മളിവിടുന്ന് റീലും കാര്യങ്ങളും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, പിന്നെ നമ്മൾ എവിടെ പോയാലും ഫോട്ടോസും വീഡിയോസും ഇല്ലാതെ തിരിച്ചു വരുന്ന കച്ചവടം കേട്ടോ. എൻ്റെ കൂടെയുള്ളവരെ കൂടി ഞാൻ ആ ഒരു വിധത്തിലാക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെന്നിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
അമ്മമ്മയുടെ വീട്ടിൽ തന്നെ നമ്മൾ ഏതാ അപ്പോഴേക്ക് മാമ ഇവിടെ ചായ. അമ്മേൻ്റെ പുന്നാര മരുമോളാന്ന്.
ആദ്യം കൊടുത്തടാ, ആദ്യം കൊടുക്കടാ, ആയിട്ടാ
അമ്മമ്മക്ക് ഇവരെ കാണാണ്ട് നിൽക്കാൻ പറ്റൂല എന്ന് അമ്മമ്മ പറയുന്നേ.
ഇതെല്ലാം ആദ്യം നല്ലത്.
അമ്മമ്മേ അമ്മമ്മേ അമ്മമ്മ ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആ നമുക്ക് ആദ്യം കൊടുക്കണ്ടേ?
എത്തിയ സന്തോഷായാ? അമ്മമ്മേന്റെ വീട്ടിലെത്തിയ സന്തോഷായാ? കണ്ട അമ്മമ്മേന്റെ മുഖത്തെ ആ ഒരു ഇത് കണ്ട.
അയ്യോ സാധനം കിട്ടി.
അമ്മമ്മേ ഇനി എപ്പ നമ്മളെ വീട്ടിലേക്ക് വരുവാ? ഏ
ഇടക്കിടക്ക് വരാം.
ഇനി ആകാശിന്റെ മംഗളത്തിന് വരുമായിരിക്കും അല്ലേ? ഇത്രയും ദിവസം അമ്മമ്മ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രസേനു. ഇനിയിപ്പൊ അമ്മമ്മ ഇതാ, അമ്മമ്മക്ക് ഭയങ്കര നിർബന്ധം ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അമ്മമ്മേന്റെ വീടും അമ്മമ്മേന്റെ മക്കളെയും വിട്ടിട്ട് നിക്കാൻ പറ്റൂല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇനി അമ്മമ്മ വല്ലപ്പോഴും വരുന്ന വിചാരിക്കുന്നു, വരൂലേ? അപ്പൊ നമ്മൾ ചായ കുടിക്കുവാന്ന്. ചായ കുടി വിത്ത് കത്തിയടിയാണ് കേട്ടോ.
ഇനി ഒരു രക്ഷയില്ല.
ഞാൻ എന്തായാലും അമ്മക്ക് എന്തായാലും ഓർമ്മയുണ്ടാവല്ലോ ഞാൻ വിളിക്കാൻ പറയാൻ.
മട്ട് അതാ മട്ടെടുക്ക.
ഞാൻ രാവിലെ നിന്നോട് പറയണമെന്ന് വിചാരിച്ചിട്ട് നിന്നതാ.
ഞാൻ രാവിലെ ഫ്രിഡ്ജ് തുറക്കുമ്പോ കണ്ട ഞാൻ ചോദിച്ചു, ഏതായാലും പോകുമ്പോ പറഞ്ഞ കുറച്ച് മട്ടെടുക്കാം. ഇന്നലെ ഒരു കുപ്പി നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനല്ല.
ഇന്നലെ കൊണ്ടുവന്ന് ഒരു അര ലിറ്ററിന്റെ കുപ്പി നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഇതുണ്ട്, ഇതില് ബുക്കിലുണ്ട്, ബുക്കിലുണ്ട്.
ആ അതാ
ആ, ഇന്ന് പഠിപ്പിച്ചതാ, ഇന്ന് പഠിപ്പിച്ചത്, ഇന്ന് പഠിപ്പിച്ചേക്കണേ. അല്ല, ഇന്ന്.
വാ,
പേരുണ്ടാവൂലേ?
എനിക്ക് വായിക്കാൻ തരും.
ആ എന്നിട്ട് ഡോക്ടർ എന്നാ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് അതിന്റെ അമ്മ പറഞ്ഞു ആടുന്ന് ചെയ്തിനി ആടുന്ന് തരും. ഡോക്ടർ പറഞ്ഞു ഓർക്ക് ആടുന്ന് ചെയ്തതിന്റെ കടലാസ് കൊണ്ടാ. ഞാൻ പറഞ്ഞു നമ്മളാ ആടുന്ന് വരുമ്പോ ഒന്നും തന്നിട്ട് ഒരു കാശ് ഒരു മാത്രമേ തന്നിട്ടു.
അടിപൊളി.
ഇല്ല, ഞാൻ ഞാൻ അതിന്റെ അതിന്റെ
ഈ സാമ്പാർ എന്തിനാ വെച്ചിന് മാമി? ഈ സാമ്പാർ എന്തിനാ വെച്ചിന്നാ?
ഇതാണ് ഇതാണ് സാമ്പാർ.
ഇത് ഇത് മാമന്റെ തലയിലെ കൂടി ഇരിക്കാൻ വേണ്ടി.
ഇതാ നോക്കൂ, നോക്കി, ഇതാണ് സാമ്പാർ. ഈ സാമ്പാറാണ് എന്തിനാ വേണ്ടി തിളക്കുന്ന സാമ്പാർന്ന് സലീം കുമാർ പറയുന്ന സാമ്പാറില്ലേ, അതാണിത്.
ആ അതിന്റെ ബാക്കിലുള്ള ഇതും കൂടെ ഒന്ന് പറയാം, എന്നാലേ അത് പൂർണ്ണാവും.
ഇതാണ്ടാ. ആ അതെന്തിനാന്ന് വെച്ചാല് സാമ്പാർ വെച്ചതെന്ന് വെച്ചാല്
അതെന്തിനാ മാമി ആ സാമ്പാർ വെച്ചിന്?
ഞാൻ രാവിലെ ഇഡ്ഡലി സാമ്പാറാക്കാം, പക്ഷെ നിങ്ങൾ എന്നെ പറ്റിച്ച്.
രാവിലെ
നിങ്ങൾ കല്ലുകൊണ്ട് തരാൻ എന്നിട്ട് കല്ലുകൊണ്ട് തരാണ്ട് പറ്റിച്ച്.
നാളെ ഇഡ്ഡലി തിന്നാന്ന് വെച്ചിട്ട് ഭയങ്കര മോഹത്തിൽ നിൽക്കുന്ന ചെന്നപ്പോ
അത് കള്ള് കള്ള്.
ആണ് ഇഡ്ഡലി സാമ്പാറാക്കാൻ
നമ്മള് കള്ള് എന്ന് വെച്ചാൽ ഇഡ്ഡലി വെക്കണ്ട കള്ളില്ലേ, നമ്മള് അരിക്കൂട്ടിൽ വയ്ക്കുന്ന
ഹലോ ഗൈസ്,
ഇഡ്ഡലി കൂട്ടണ്ടേ?
കള്ള്, ആ അരി നമ്മളെ ഇഡ ഇഡ്ഡലി കൂട്ടിന്റെ ഒഴിക്കുന്ന കള്ള്
ഇഡലി കൂട്ടുന്ന കള്ള.
നീ ഇതെല്ലാം
നമ്മൾ എടുക്കാണ്ട് വന്നുപോയി. അതുകൊണ്ട് നോക്കിയാട്ടെ ഈ സാമ്പാർ നാളെ ദോശയും കൂട്ടിട്ട് പുട്ടും കൂട്ടിട്ട് അങ്ങനെ കഴിക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു.
എന്തിനോ അതുകൊണ്ട് എന്തിനോ വേണ്ടി തിളക്കുന്നു.
അതാണ് ഇതാ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. കാണുന്നില്ലേ
തിളച്ച് കഴിഞ്ഞു ഗായ്സ്.
ലാ ലാ
സാമ്പാർ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനി വരുമ്പോ നമ്മൾ കള്ളു കൊടുത്തിട്ട് തന്നെ വരാട്ടാ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട മരത്തിൽ വലിയ പുഴുവാണ്. ഇതുപോലത്തെ പുഴു ഭയങ്കര ചൊറിയും കേട്ടോ അതൊക്കെ മേത്തായി കഴിഞ്ഞാൽ. അപ്പോൾ ധനുഷ് ബേബി ഇവരെല്ലാവരും കൂടെ മുറ്റത്തുനിന്ന് ക്രിക്കറ്റ് കളിയാണ്.
അപ്പോൾ നമ്മൾ ആ തോട്ടിൻ്റെ അരക്കുന്ന കുറേ വീഡിയോസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതൊക്കെ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊന്നും നമുക്കൊരിക്കലും മിസ്സാവരുത് എന്നുള്ളൊരാഗ്രഹമുള്ളത് കൊണ്ടാണ്. യൂട്യൂബിലാകുമ്പോൾ ഇത് നല്ല സേഫായിട്ട് ഇവിടെ ഇരുന്നോളൂ കേട്ടോ. തൻഷു ബേബി ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നു. അവനിങ്ങനെ വെള്ളമൊക്കെ കണ്ടാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളങ്ങനെ കളിക്കാൻ വേണ്ടി വിടത്തില്ല. കാരണം ഇപ്പോൾ പല വിധത്തിലുള്ള പനിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പേടിയാണ് വെള്ളത്തിലൊക്കെ കളിക്കുമ്പം. അപ്പോൾ നമുക്കായാലും അമ്മയായാലും എൻ്റെ ഹസ്ബൻഡായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നു. കാരണം അവർ പണ്ട് ജനിച്ച് വളർന്ന നാട്, അവിടുത്തെ എന്താ പറയുക, ചിലപ്പോൾ അവരൊന്നും അങ്ങനെ എന്താ പറയുക, വലുതായതിന് ശേഷമോ അല്ല കല്യാണം കഴിച്ച് മാറിയതിന് ശേഷമോ ഒന്നും ഇങ്ങനെ പോയിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ കൂടി ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നല്ലപോലെ ചെറിയൊരു ഇതാണെങ്കിൽ കൂടി നമ്മൾ നമ്മളെത്ര ചെറിയ കാര്യമാണെങ്കിലും കൂടി അതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും ചെറിയ കാര്യമാണെങ്കിൽ കൂടി നമ്മളതിൽ നല്ലപോലെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ടാറ്റ ബൈ ബൈ പറയുവാണ്. അതിനുശേഷം നമ്മൾ തളിപ്പറമ്പ് എത്തിയപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് കരുതിയിട്ട് നിർത്തി. ഇവിടെ നല്ല ഒരു ഫ്രൂട്ട്സ് കടയാണ്. ഇവിടെ എല്ലാ ഇതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറ്റിക്കോൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറ്റിക്കോൽ എന്ന് പറയാൻ എടുത്തു പറയാൻ റീസൺ അത് എൻ്റെ അച്ഛൻ്റെ കള്ള് ഷോപ്പ് അവിടെയാണ് കേട്ടോ. അച്ഛൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛനൊരു ഏറ്റ് തൊഴിലാളിയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഷോപ്പ് ഇപ്പം അച്ഛൻ ഇവിടെ ഉണ്ടാവത്തില്ല കേട്ടോ. അച്ഛൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഈ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും bye bye and take care.